അല്ല, ഇന്ന് ഓട്ടൊന്നുമില്ലേ?
ഓ, ഓട്ടോ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വെയിറ്റിങ്ങിലാണ്.
അല്ല, എങ്ങിട്ടാ പോണു? പണിയൊന്നുമില്ല.
എന്ത് പണി കാക്ക, മഴയല്ലേ?
ഇങ്ങനത്തെ മയക്കൊക്കെ ആരെങ്കിലും പണിക്ക് പോകാ?
ഇതാ മഴ. എൻ്റെ കുട്ടിക്കാലത്തെ മഴക്കാലം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു ദിവസം മായനൂർക്ക് പോയി. പോയി തിരിച്ചു വരുന്ന സമയത്ത് തോണിക്കാരില്ല അക്കരക്ക് പോകാൻ. എനിക്കെന്തായാലും വീട്ടിലേക്ക് വരണ്ടേ. അപ്പൊ നോക്കുമ്പോ ഒരു മുതലങ്ങനെ അങ്ങനെ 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 പറ പറന്ന് വരുന്നേ. ഞാനൊന്നും നോക്കിയില്ല, അതിന്റെ മേലകൾ എടുത്ത് ചാടി കത്തി എടുത്തിട്ടുണ്ട് കത്തി ഇറക്കി. എന്നിട്ട് കത്തി ഇങ്ങനെ താത്തിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ മുതലങ്ങോട്ട് സ്പീഡിലാണ് പോകും. പിന്നെ നമുക്ക് കൂടുതൽ സ്പീഡ് വേണമെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ഇങ്ങോട്ട് അമർത്തിയിട്ട് ഒന്നിങ്ങനെ ആക്കിയാൽ ഒന്നുകൂടിയും പോയി. അങ്ങനെ അക്കരക്ക് എത്തി. അവസാനം കരക്കെത്തിച്ചിട്ട് മുതലൊരു ചോദ്യം ചോദിച്ചിട്ട് കൊണ്ട് എന്റെ ചങ്ക് പൊട്ടിപ്പോയി മക്കളെ.
എന്ത്?
എന്ത് പണി നിങ്ങൾ എന്നെ കാട്ടിയെന്ന് ചോദിച്ചു മുതല.
രാവിലെ തന്നെ നല്ല തള്ളാണുള്ള കാക്ക.
കമറുക,
ആ,
റോട്ടുണ്ട് വാ.
ഒരു ഓട്ടമുണ്ട്, കമോൺ.